ഒരു രൂപ പോലും ചെലവില്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ക്രീമിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ഡിസംബറാണ്, കേക്കിൻ്റെ സീസണൊക്കെയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് എങ്ങനെ ക്രീം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഇതേപോലത്തെ ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മുട്ട എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ എഗ് വൈറ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മുട്ടയുടെ മഞ്ഞ ഒട്ടും തന്നെ ആവാണ്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ക്ലീനായിട്ട് നല്ല വൃത്തിക്ക് മുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ ബൗളിലേക്ക് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ രണ്ടെണ്ണത്തിൻ്റെതും ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടയുടെ മഞ്ഞ ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ഓംലേറ്റോ മറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാം. ഈ മുട്ടയുടെ വെള്ളം മാത്രം നമുക്ക് മതിയാവും. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയ്ക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ 2 മുട്ട എടുത്തത് കൊണ്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുട്ടയുടെ സ്മെല്ല് ഒട്ടും തന്നെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് ഈ ഒരു പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ ഷുഗർ ഒന്ന് മെൽട്ടായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കാം. ഇതുപോലെ തിളച്ച വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഷുഗർ പെട്ടെന്ന് മെൽട്ടാവും ചെയ്യും. അതുപോലെ തന്നെ ആ മുട്ടയുടെ ടെക്സ്ചർ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഇതേപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഷുഗർ ഒന്ന് മെൽട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതുപോലെ ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ബീറ്റർ കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വിസ്കോ സ്പൂണോ മറ്റോ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. പക്ഷേ ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്രീമായി കിട്ടും. പിന്നെ ഏകദേശം കുറച്ചൊന്ന് ക്രീം സെറ്റായി എന്ന് തോന്നുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ഡ്രോപ്സ് ഇതിലേക്ക് ഉറ്റിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. എസൻസ് കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളിതിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തോണ്ട് അതിൻ്റെ ഫ്ലേവർ എന്തായാലും ഉണ്ടാവും. പക്ഷെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണേ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ഒരു ക്രീമിന്. എന്നിട്ട് നമ്മൾ മാക്സിമം സ്പീഡിലിട്ടിട്ട് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇത് നല്ല തിക്കായിട്ട് നല്ല ക്രീമിൻ്റെ ടെക്സ്ചറിൽ കിട്ടുന്നത് വരെ നല്ലോണം ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. മാക്സിമം ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നല്ല തിക്കായിട്ട് ആ ഒരു ക്രീമിൻ്റെ ടെക്സ്ചറിൽ കിട്ടുന്നത് വരെ ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഇത് നമുക്ക് കേക്കിനും ഡെസേർട്ടിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ക്രീമാണ്. ഇതുപോലെ നമ്മൾ സ്പൂണിൽ കോരി കഴിഞ്ഞാൽ താഴേക്ക് വീഴാത്ത രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പേ മാത്രം ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുറേ സമയം മുമ്പേ തന്നെ ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറിപ്പോകും. കാരണം മുട്ടയാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്നതിന് ജസ്റ്റ് തൊട്ട് മുന്നേ മാത്രം ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.